പോത്തോ കാട്ടുപോത്തോ?
ഇതുണ്ടോ? പോത്താണോ പന്നിയാണോ? പന്നിയായിരിക്കും.
കാട്ടുപോത്തുണ്ടോ? തേരക്കട പൂ.
ആ ശരി, അതേ കാല്.
നസിമയ്ക്കൊക്കെ ഇനി ഇവിടെ തീർന്നു കേട്ടോ സ്ഥലം.
എന്നാ തീർന്നോ? ഈ ഏലക്കൊക്കെ നിങ്ങളുടെ ഉണങ്ങി ഉണങ്ങി നിങ്ങൾ എങ്ങോട്ട് കൊണ്ടേ കൊടുത്തു?
ഏലക്കെല്ലാം വിറ്റ് പോയി. വേണമായിരുന്നോ?
ആ പിന്നെ ഏലക്കൊക്കെയാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം കൂടെ കുരുമുളക് ഉണ്ട്, ഏലക്കായിരുന്നു ഇല്ലാത്തത്.
ആ, കുരുമുളക് വേണോ?
നിങ്ങൾക്കൊക്കെ തോട്ടം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ മേടിക്കോ പുറത്ത് പോയി.
ഈ മരം നിൽക്കുന്നുണ്ടോ? ആ വലിയ മരം, അതിൻ്റെ തൊട്ട് വലതുവശത്ത് കണ്ടോ? കണ്ടവും ഞാനവിടെ ഷെഡ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിരുന്നു ഞങ്ങൾ പിന്നീട് താമസിച്ചത്. അവിടെ വെച്ചാണ് എൻ്റെ ഇളയ പെങ്ങൾ ജനിക്കുന്നത്. പിന്നെ ആ വീട് ഒടിഞ്ഞ് വീണപ്പോൾ ഞങ്ങൾ വീണ്ടും ഇങ്ങോട്ട് പോകുന്നു.
ആ
അങ്ങനെയാണ് ഇങ്ങോട്ട് മാറിപ്പോകുന്നത്. അത് അങ്ങോട്ട് പോകണോ?
അപ്പൊ അവിടെ ആദ്യത്തെ വീട്.
ഇവിടെ വരെ മതിയോ? നടക്കാനുണ്ട്.
ആ മതി മതി, ഇവിടെ വരെ മതി, ഇപ്പൊ കണ്ടല്ലോ.
അപ്പം അവിടെ എനിക്ക് അതിമനോഹരമായൊരു ഷെഡും
ഉം. അപ്പൊ ഇവിടെ
വൈഫൈ കണക്ഷൻ എല്ലാ സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്.
ഉം.
പക്ഷെ ആന വരുമോ? ഈ എനിക്ക് വീണ്ടും ഈ പല സ്ഥലത്തും ആന വരുമെന്ന് പറയുമ്പോൾ അവർക്ക് ഇത്രയും സ്ഥലം ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത്, ഇതിലൂടെ ഏതിലൂടെ ആന വരുവാ?
ഇതിലൂടെയോ?
ആ
ആനാ
എന്നാ
ബാമ എന്തായാലും ഇറങ്ങിയില്ലേ
എൻ്റെ ഡൗട്ട് ഞാൻ ഫിനിഷ് ചെയ്യേണ്ടതുണ്ടല്ലേ?
With proof.
അതെ, ഇത് ക്ലിയർ ചെയ്തോണ്ടേ.
ഇതുണ്ട് ഇടിച്ചിറങ്ങിപ്പോയിരിക്കുന്നത്.
ആ
ഇപ്പം അവരുടെ കാൽപ്പാതെല്ലാം പോയതുകൊണ്ട് അല്ലെങ്കിൽ
നമ്മുടെ കാൽപ്പാട് ഇത്രയും സ്ഥലത്തിൽ കൂടി എങ്ങനെയാണ് ആന വരണേ?
ഇപ്പൊ അവരെവിടെയായിരിക്കും? അവരെ
അവിടെ വന്നാ നിങ്ങളുടെ വീട് അങ്ങനെ
ആനയോ?
ഇതാണ് പുഴുവോ?
ഇടിച്ചു കളയാൻ വേണ്ടി ആന ഏത് വഴി വന്നു?
ഇതാണ് അട്ടാ?
ആ,
അത്രയും ഇത്രയൊക്കെ സ്ഥലം മതിയോ ആനയ്ക്ക്?
ഓ my God.
ആനയ്ക്ക് ആനയുടെ കാൽ ഇത്ര ഹൈറ്റിലല്ലേ നിൽക്കുന്നത്.
ആ ആ
അപ്പൊ അവൻ ഇതിൻ്റെ ഇടയ്ക്ക് കൂടി ചെരുപ്പ് ഇതുണ്ടോ? ഇതിൻ്റെ ഇടയ്ക്ക് കൂടി ആന ഇതിനകത്ത് കിടന്നത്.
എന്ത് ഇതിലൂടെ വന്നിട്ട് ആ വീട്.
ഇവിടെ ആനയൊക്കെ സൈസല്ലേ ഉള്ളൂ, കാല് വെക്കാനുള്ള പോയത്.
പിന്നെ ഇതിലെ നടന്നാൽ നസീമ ആരോഗ്യം പത്ത് വർഷം കൂടും.
ആ എന്നാ ശരിയടാ, കൂടട്ടെ എന്തായാലും. പക്ഷെ റിപ്പയർ നീണ്ടു പോകൂലോ, നീണ്ടു പോകില്ലല്ലോ.
അപ്പൊ ഇന്ന് ഇതിലെ യാത്ര ചെയ്താൽ എനർജി കൂടും. ഈ
അതിന് ശേഷം ഞാൻ നടക്കാൻ പോയോ? ആ ഞാൻ ഇട്ട ചെരുപ്പിലാണല്ലോ, ഇപ്പഴാ ഓർമ്മ.
ഏഹ്
ചെരുപ്പ് ഒരുക്കോ കേട്ടോ.
ആ ശരി, ഇത് പൊട്ടിച്ച് നമ്മള് ഇനി അടിമാലി ചെന്നിട്ട് വേറെ മേടിച്ചിട്ട്
അതെ പുഴു കൂടു. പുഴു.
നസീമ വലിയ കഷ്ടപ്പെടുത്തി തോന്നുന്നു.
ഏ ബലത്തിന് പിടിക്കണത് ഏതാണോ?
ആ അതും ഏലക്കയില് തന്നെ പിടിക്കണേ പറഞ്ഞവിടെ.
അതെ.
പത്ത് മിനിറ്റ് നടന്നാലേ, റെസ്റ്റൊക്കെ എടുത്ത് നിന്നൊക്കെ നടന്നാലും ഭയങ്കര എനർജി ആയിരിക്കും.
ആ ആ നീ ഇവിടെ വന്നിട്ട് ഇതിൽ കൂടെ ഒക്കെ നടക്കാൻ സമയം കണ്ടെത്താ ജോലി വന്നിട്ട്.
അതിൻ്റെ പ്രത്യേകത ഈ ഓക്സിജൻ നന്നായിട്ട് കയറുന്നുള്ളതാണ്.
ആ മോളെ, നീ എന്നാലും എന്നെ ഉപേക്ഷിച്ചല്ലേ?
ആ ചെരുപ്പ് ഒരു
ശരി, അതാ നല്ലത്.
ആ ചെരുപ്പൊരു ചൈത്രമോളെ, ആ ചെരുപ്പൊരു വഴി
റിസ്ക് എടുക്കണ്ട.
അയ്യോ അങ്ങനെ പറയില്ലടാ, അത് ആ പിള്ളേരെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ?
ഏ വേണ്ട വേണ്ട,
ഇതന്നെ ബ്രിട്ടീഷ് രാജ.
ഇങ്ങോട്ട് വരുമ്പോൾ സാധാ ചെരുപ്പൊക്കെ ഇടാവുള്ളൂ കേട്ടോ.
ആ ശരി, അന്ന് അറിഞ്ഞില്ലല്ലോടാ. ഇനി ഇങ്ങനെയൊക്കെ കൊണ്ടുപോകും നിങ്ങളുടെ ഏലത്തോട്ടത്തിൽ കൂടിയൊക്കെ നമ്മൾ പോകുന്ന നമ്മൾ അറിയുന്നില്ലല്ലോ.
നമ്മള് പ്രതീക്ഷിക്കണില്ലല്ലോ.
അതിലേ ഇറങ്ങി വന്നാൽ മതിയായിരുന്നല്ലേ വണ്ടിയെ വന്നിട്ട്. ആ ഇപ്പോഴാണ് ഞാൻ ഓർത്തത് ഇങ്ങോട്ട് പോയി പോരാൻ പ്ലാൻ ഇല്ലായിരുന്നു കേട്ടോ നസീമ.
ആ, ഇനി
ഇത് ഞാൻ ഡൈവേർട്ട് ചെയ്തതാണ്.
ഇനിയോ
ഓക്കെ
ഇനി ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ പോകും.
ഏ
ബാ,
അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് പുട്ടും.
അല്ല ഇനി ആ അതിനാണോടാ ഞങ്ങൾക്ക് ഞങ്ങൾ ചായ കുടിച്ചിട്ടാണല്ലോ വന്നേ.
ഉം.
കാരണം പിന്നെ നമുക്ക് തൊടുപുഴ
ദഹിപ്പിക്കച്ചതാ.
പിന്നെ ഈ മോള് മോളോടൊക്കെ ചെല്ലുമ്പോ ഇവിടെയൊക്കെ ഓർത്തിരിക്കണ്ടേ അല്ലേ?
മഴയ്ക്ക് മുന്നേ നമുക്ക് പോണം. ദേടി ദേ ഇതാ മോളെ തോട്ടപ്പുഴ ദേ കണ്ടു.
യെസ്, ഞാൻ കണ്ടായിരുന്നു. എൻ്റെ കാലിൽ കയറി അറിയുവോ?
കേറിയോ?
അറിയില്ല, എനിക്കറിയില്ല.
എടാ
ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കോ.
പഠിച്ചപ്പോ കേറുവോ?
ഇനിയിപ്പൊ നമ്മള് നിങ്ങളുടെ ആദ്യത്തെ വീടാളിലേക്കാണോ പോകുന്നേ? അതിപ്പോ ഇവിടെ വന്നപ്പോ അതാണ് എന്റെ ആദ്യത്തെ വീടെന്ന് പറയുന്നത്. അപ്പൊ ഞാൻ വീണ്ടും ഏതോ പുരാതന കാലം പിള്ളേരെ നിങ്ങളൊക്കെ ഇങ്ങനെ അച്ഛൻ കൊണ്ട് കാണിച്ചു തന്നിട്ടുണ്ടോ?
ഇത് ആദ്യത്തെ വീട്. ആ
ആ
അയ്യോ താക്കോലെടുത്തില്ലല്ലോ ചൈത്രമോളെ.
അല്ല ചൈത്രമോളെ പറഞ്ഞേ.
താക്കോൽ പഠിച്ചൊരു അല്ലാ പുഴു കേറി.
ഞാൻ പറിച്ചെടുത്ത് തരാം.
ആ ഷെഡിന്റെ അങ്ങോട്ട് ഇവിടുന്ന് മാറിയില്ല.
പോയി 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 പോയി.
ഇല്ലെങ്കിൽ ഇനിയും ചേർത്ത്
അതോ ശരിക്കും പോയമ്മാ?
ആ പോയിടി പോയി. ഇന്നലെ ഞങ്ങളെ ആ പാമ്പിനെയൊക്കെ പിടിച്ചു.
ചെരുപ്പ് ഊരിട്ട് നോക്കിക്കോ.
അതിന്റെ ഇന്നലെ രാത്രി അവിടെ നിങ്ങൾ പോയോ?
ആ എവിടെയാ
പോണോട്ടോ
കേട്ടോ.
എവിടെയാ?
ഇവിടെ പത്താം മൈലില് ഫോന പാർക്കിൽ പോയോടാ?
അയ്യോ,
ആ ആ നിങ്ങൾ കണ്ടോ?
എന്നൊരു ധൈര്യമുണ്ട് കേട്ടോ നസീമയുടെ മോൾക്ക്.
വേഗം ഞാൻ കാണാത്തതാണ് ചേച്ചി.
എടാ ഈ ഈ പിള്ളേരില്ലേടാ എടാ
കളഞ്ഞ കളഞ്ഞില്ല.
അത് ഇച്ചിരി പൊക്കി
മറ്റേ ഫോന പാർക്കില്ലേ
അയ്യോ,
ഉം.
പത്താം മൈൽ അവിടെ കൊണ്ടുപോയി. ഇന്നലെ ഞങ്ങൾ അവിടെ പോയേക്ക് വരുന്നേ.
മറ്റേ കാലുണ്ടും കൂടെ നോക്കിക്കേ.
ആ
ഞാൻ
എന്നിട്ട് ആ പൈത്തനെ
എന്റെ കാലിൽ തന്നെ രണ്ട് മൂന്നെണ്ണം ഇപ്പൊ തന്നെ കേറി.
നോക്കണില്ല, ഞാൻ കണ്ട പേടിക്കും.
പാമ്പില്ലേ
ആണോ?
ആ കാട്ടിൽ മാറി
പൊട്ടിയത്
അയ്യോ, ഇതെങ്ങനെ കേറ? ഞാൻ കണ്ടു.
ആ
ആ ഷെഡിലൊക്കെ കണ്ണടയൊക്കെ വെച്ചിരിക്കുന്ന നല്ല ഭംഗി.
ഓ my God,
ഞങ്ങൾക്ക് ഇനിയും പോകാൻ തോന്നുക.
ആ പോയിരുന്നോ?
നല്ല വൃത്തിയുള്ളതാ.
മൂന്നെണ്ണം കിട്ടിയില്ലേ? വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
പിള്ളേരെ നിങ്ങൾ പോണോട്ടോ.
ആ
ഇപ്പൊ നല്ല തിരക്ക്. ഈ അവധിക്കല്ലേ പോകാൻ പറ്റൂ.
ഇതെങ്ങനെ കേറാ പെട്ടെന്ന്?
ആ
പോകുമ്പോ ഇടുക്കി
thank you ചേച്ചി.
ആ
ജില്ലക്കാർക്ക് മുന്നൂറ്റി അൻപത് രൂപ ഫീസ്, മറ്റു ജില്ലക്കാർക്ക് അറുന്നൂറ്റി മറ്റ് സംസ്ഥാന.
ഓ ഓ അത്രയുണ്ടല്ലേ. വിരലിടയ്ക്കൊക്കെ ഉണ്ടോ ജസ്റ്റ് നോക്കിക്കോ. ആ
എന്റെ കാലിലിങ്ങനെ
ഫസ്റ്റ് ആള് പോകും.
അത് ഇളക്കി വിടും, അത്രേ ഉള്ളൂ.
അപ്പൊ ഇവനിങ്ങനെ നിൽക്കും.
കേട്ടോ.
എന്റെയാ അമ്പ്
ആ
അതെ, അത് എന്നെ കളിയാക്കിയതേ.
അമ്മുളെ അമ്മുളെ
അല്ല
അതേ അവിടെയൊക്കെ നിക്കണു പുല്ലേക്കൂടെ.
എടിയാ, വലിയ കരിയില എടുക്കടി.
എന്റെ പൊന്നെ ഇങ്ങോട്ട് കയറുന്നേ. അത് ആൽമരമാണ്. ആന വരുമ്പോൾ ഈ മുതുവാക്കുടിയിലുള്ള ആളുകൾ അതിൻ്റെ മുകളിൽ ഷെഡ് വെച്ച് അവിടെയായിരുന്നു അവർ കാവൽ കിടന്നുകൊണ്ട്. അപ്പോൾ ആളുകളെല്ലാം ഇവിടെ വരും. ഇവിടെ എനിക്കൊരു ഷെഡുണ്ടായിരുന്നു.
ഇവിടെ
അവിടെ മൂന്ന് നാലെണ്ണം അടിയിലുണ്ട്.
ആ സാധാരണ ഈ തടി വെച്ച് പുല്ല് മേഞ്ഞ അല്ല ഷീറ്റ് ഇട്ടതായിരുന്നേ.
എത്രയാ പഠിക്കണേ?
ആ ആ
അപ്പോൾ ഇവിടെ തെങ്ങ് മൂന്നെണ്ണം ചൊട്ട ഇട്ടതുണ്ടായിരുന്നു, കമുക് ഞാൻ വെച്ചതായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഇത് ഇവന്മാർ അതിലേ ഇങ്ങനെ വന്നിട്ട് ഈ പറമ്പ് ഇതിന് മൊത്തം കയറി, ഇതിനകത്ത് മുഴുവൻ കയറിയായിരുന്നു.
ഉം, ഉം.
ഞാൻ മുപ്പത് തെങ്ങുണ്ടായിരുന്നു എനിക്ക്. അതായത് നൂ ഒരു എഴുപത് കമുക് ജാതി എല്ലാം തകർത്ത് തരിപ്പണമാക്കിയിട്ട് അതിലേ പോയിട്ട് പിന്നെ ഇതിലേ കയറി ഇതിലേ ഇങ്ങനെ വരും.
ഉം. ആ, അവർ കൂട്ടമായിട്ടാണോ ആനക്കൂട്ടം വരുന്നേ?
ആ പത്ത് മുപ്പതെണ്ണമൊക്കെ വരും.
ആഹാ.
അപ്പോൾ ഇത് വലിയ താഴ്ചക്കണ്ടോ, ഇത്രയും താഴും ഈ പുല്ല് കിടക്കുന്നു.
ആ കണ്ടോ. ആ, ഇവിടെ നിങ്ങൾ നെൽ കൃഷി ഉണ്ടായിരുന്നോ?
അപ്പോൾ ഇത് വളരെ സേഫ്. ആ കൃഷി പണ്ട് ചെയ്തായിരുന്നു.
ആ, ഇതും ഇപ്പം നിങ്ങളുടെ കൈവശമാണ്.
അപ്പോൾ ഇത് ആ അതെ, ഇത് വലിയ സേഫ് ഏരിയ എന്നോർത്ത് ഞങ്ങളിവിടെ ഷെഡൊക്കെ വെച്ചിരിക്കുമായിരുന്നു.
ആ, ഈ ആ ഷെഡിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കൃഷി?
അപ്പോഴാണ് ആന ഈ കണ്ടം ചാടിക്കിടന്ന് ഇതിലേ വന്നു.
ഉം.
അപ്പോൾ ഈ ആനയുടെ കാല് വലുതല്ലേ, അപ്പോൾ ഈ പുല്ല് ചേർത്ത് ചവിട്ടുമ്പോൾ ഇത് താഴുകയില്ല.
ആ ആ
അത് ഭയങ്കര മെക്കാനിസമാണ്.
ആ ആ ആ ആ ആ താഴ്ന്നു പോകും.
നമ്മൾ ചവിട്ടിയാൽ ഇത്രയും താഴ്ന്നു പോകും.
ആ ആ ആ
അപ്പോൾ ഇവിടെ വന്നിട്ട് ഷെഡെല്ലാം അടിച്ച് തകർത്ത് കംപ്ലീറ്റ് തരിപ്പണമാക്കിയിട്ട് പോയി.
ഉം.
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അടുത്തപ്പളാ വന്നേ?
നടക്കത്തില്ലായിരുന്നു ആനപ്പുല്ലും.
ഞങ്ങളവിടെ
അവർ മരിച്ചുപോയി, മക്കളില്ലാതെ പോയി, ആ റോഡ് സൈഡിലേക്ക് താമസം.
ആ, നമ്മൾ ഏലകൃഷി കണ്ടു.
പിന്നെ ഏറ്റുമാനൂരിൽ നിന്ന് വന്ന ബഡ് പ്ലാവൊക്കെ അല്ലേ നിൽക്കുന്നത്. ഞാൻ കൊണ്ട് നട്ടു. ഞാൻ ഭയങ്കര കൃഷിക്കാരനാണ്.
ആ ആ ആ ആ
അപ്പം അതുകൊണ്ട് I have already adviser.
രണ്ട് ഡോക്ടർമാരാണ് ഭാവിയിലെ രണ്ട് ഡോക്ടർമാർ. ഇദ്ദേഹമോ?
ഇദ്ദേഹം സയൻറ്റിസ്റ്റ് ആവുമെന്നാണ് പറഞ്ഞത്.
ആ, ഇദ്ദേഹം ഡോക്ടർ, അദ്ദേഹം സയൻറ്റിസ്റ്റും. അപ്പോൾ അവരിതൊക്കെ പരിപാലിക്കുമെന്നാണ് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് തന്നെ.
കണ്ടറിയാം. ഞങ്ങൾ പറയാട്ടോ, അല്ല ഞാനും നമ്മളൊരുമിച്ച് പോകുമല്ലോ അല്ലേ. ഇതേ നിൽക്കുന്നു.
നിങ്ങൾ രണ്ടു പോകും.
ആ,
ഇവിടെ ഒത്തിരി കണ്ടമൊക്കെ ഉണ്ട്. എന്തെങ്കിലും പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ
ഈ കണ്ടത്തിൽ ഞാൻ വന്ന് കൃഷി ചെയ്യാൻ ഇവിടുത്തെ നടന്ന തന്നെ
നൂറേക്കർ ഇങ്ങനെയല്ലേ കിടക്കുന്നത്.
അച്ഛൻ ഇവിടെ കുറെ നേരം നിൽക്കില്ലേ?
എന്നാ ഇവിടെ അധികം നേരം നിന്നാൽ
തോട്ടപ്പുഴ കയറും. ഒരു മോ ഒരു സ്വപ്നങ്ങളാണ് അവരുടെ ഇവിടെ തകർന്നു പോയത്.
ആ
എനിക്ക് നന്നായിട്ട് കിട്ടും ഇവിടെ വരുമ്പോൾ.
അമ്മച്ചിയുടെ
ആ ഇലയിലുണ്ടോ സുഷേണ?
ഒന്നുമില്ല.
പേടി വരുമോ?
നിന്നെ അച്ഛനെ എനിക്ക് മാന്യതയുണ്ട് മിസ്സി.
എനിക്ക്
ഉം കഴിഞ്ഞു കഴിഞ്ഞു.
വരും വരും, ഇരിക്കട്ടെ.
ഉണ്ടോ നോക്കിയാണ്ട് വിരലിടക്കേ.
അമ്പാ.
നോർമൽ സ്റ്റേജിൽ കിടക്കും ഇങ്ങനെ.
ആ,
ശരി,
ഞണ്ട് വരുന്ന ഗുഹകളാണോ ഇത്?
ഞണ്ടെന്ന് വെച്ചാൽ ക്രാബ്.
ഞാൻ കരുതി ഇതിൽ വല്ല കമ്പ് നിങ്ങൾ കുത്തി.
അതെനിക്കറിയാം ഞണ്ട്.
ആ പത്ത്.
ഞങ്ങള് വെള്ളത്തിൽ കാണാൻ ഞണ്ട് ഞങ്ങൾക്ക് അറിയുള്ളൂ.
ആഹാ ആ, ഇതൊക്കെ വെള്ളത്തിൽ.
മണ്ണിൽ.
ആഹാ.
ഇതെല്ലാം അതിൻ്റെ പുറത്തുണ്ടായിരുന്നു.
ആ, പക്ഷെ ഇത് ഇങ്ങനെ ഇങ്ങനെ ഞാൻ തോട്ടി മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ ഇതാടി പടുതാന്ന് പറഞ്ഞേ, ഇതിന്റെ ഉള്ളിൽ കൂടെ പോണെന്ന് പറഞ്ഞില്ലേ? എനിക്ക് മനസ്സിലാവൂലായിരുന്നു. ഇപ്പൊ ഇവൻ വന്നില്ലെങ്കിൽ ഈ പടുതിയാന്ന് ഈ പടുതി അവര് പറഞ്ഞേന്ന് എനിക്ക് ആ അതെ അതെ, ഈ പടുതിയാന്ന് എനിക്ക് മനസ്സിലാവില്ലായിരുന്നു.
നമ്മൾ നമ്മൾ വീടിന്റെ പർദ്ദ എടുത്തേനെ. നല്ല രസമല്ലേ അമ്പലത്തിന്ന് കേക്കാൻ.
ഒരു ഗ്രാമത്തിന്റെ ഒരു
ദേ ഇതെന്താ ജാതിക്ക് വാങ്ങിയോ? ജാതിക്കാണോ? ഏ നല്ല സുന്ദരം പട്ടി. ഇതാണ് അജിതേട്ട പട്ടിയാ. അല്ലോ
ഇവിടെ
ദേ പക്കത്താറാ നോക്കൂ.
അമ്പോ അതൊന്നും എടുത്തേടി പേടിപ്പിക്കോ.
എനിക്ക്
ആ അതെ അജിതേ, എനിക്ക് പായസം വേണം. ഇവനോ തന്നില്ല.
പായസം വേണമെന്ന് പറഞ്ഞാ പറഞ്ഞിട്ട് വരണ്ടേ?
ആ ആ
ആ, എന്നാ കുടിക്കണ്ട പായസം.
ദേ പശു.
ഫ്രണ്ട്സാ ഫ്രണ്ട്സാ
ആ? ഇത് മനുഷ്യൻ പല്ല് പോലും തേച്ചിട്ടില്ല.
അത് സാരമില്ല, പല്ലുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല, പക്ഷെ പായസം ഞങ്ങൾക്ക് വേണം.
ആ, ഞാൻ പായസം കുടിച്ചിട്ട് പോയ ഞാൻ ചായ വെക്കട്ടെ.
ഇതിനൊക്കെ പിന്നെ വിഷു. നല്ല തണുപ്പ്.
ഇരിക്കോ, നല്ല തണുപ്പുണ്ടല്ലോ ഇവിടെ.
ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിച്ചതാട്ടോ.
ഇല്ല, ഞാൻ പാൽച്ചായ കുടിക്കാൻ പിന്നെ ഈ പകല് വെക്കാനാ.
എനിക്ക് അങ്ങനെ അസുഖം ഇതുവരെ വന്നിട്ടില്ല, ആശുപത്രി കിടന്നിട്ടില്ല.
എന്റെ ചെറുപ്പം ഓർക്കുവാ, രാത്രി എട്ടരയ്ക്കൊരു നാടകമൊക്കെ നമ്മൾ കാണില്ലായിരുന്നോ?
ഞാൻ പിന്നെ കണ്ടില്ല.
പേടിയാണോ?
നിനക്ക് പേടിയല്ലേടാ? നിനക്ക് പേടിയാ
ഇല്ലേ? തീരുന്നേ
പൊന്നാരേ, നിനക്ക് പേടിയാ.
മധുരം കുറവാണ്, ഇട്ട് തരാം.
എന്നെ വന്ന ആദ്യം തന്നെ മുകളിൽ നിന്നപ്പം കാണുമ്പോ
ഞാൻ ചെറിയ മധുരം ഇട്ടുള്ളൂ. കുഞ്ഞെ ഫോട്ടോ എടുക്കുന്നതാണോ അത്?
വേണ്ട, ചെയ്തില്ല. വാ വാടാ. എവിടെ സ്ഥലം?
അവൻ പിണങ്ങുവാണോ?
അവിടെ നോക്കണേ ആരെയാ?
അവൻ മുകളിലാണ് എപ്പോഴും താമസിക്കുന്നേ.
ഇല്ല, അവനെ അവന്റെ നടത്താൻ കൊണ്ടാൻ സമയമില്ലാത്തതുകൊണ്ട് രാവിലെ ഒന്ന് അഴിച്ച്
അവിടെ നോക്കണേ ആരെയാ?
അവനെ
മോളി വിടും.
ആ
എന്ന് പറഞ്ഞാൽ അറിയാം കറക്റ്റ്.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ദേ
സെറ്റ്.
Bruno sit. ദേ.
ആ അവൻ ക്യാച്ച് ചെയ്തു.
ക്യാച്ചാ, എല്ലാം ക്യാച്ചാ. ആ, അടുത്തയാള് വന്നോണ്ടാ റസ്ക് പറഞ്ഞപ്പോ അവനും വേണം, അവനും കൊടുക്കണം. ഇവന് അങ്ങനെയാ.
ആഹാ
കുട്ടാപ്പി, കുട്ടാപ്പി പേര്.
ആണോ?
കുട്ടാപ്പേ ദേവു
അത് ദേവു, എന്റെ അമ്മ. അല്ല നസി.
ആ.
അവനെന്തിച്ചിരിക്കുന്നു?
എടുക്കാം, നിങ്ങൾ നിന്നോ, ഞാൻ എടുക്കാം.